ഇന്ന് ചിന്തിക്കുന്നത് എലികളെക്കുറിച്ചാണ്. എലി ഗണപതിയുടെ വാഹനവും ആണ്. ഗണപതിയുടെ വാഹനം എങ്ങനെയാണ് എലിയായത് എന്നുള്ളത് വളരെ വലിയൊരു വിഷയം ആണ്. അത് ചുരുക്കി പറയാന്ന് പറഞ്ഞാൽ എലിക്ക് വളരെ വലിയൊരു സിദ്ധിയുണ്ട്. എന്താ ഏറ്റവും വലിയൊരു സിദ്ധി വെച്ചാൽ, ഒരു സെക്കൻഡ് പോലും എലിയെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താനായിട്ട് പറ്റില്ല. ആരെ ഇണക്കാം, എലിയെ ഇണക്കാൻ പറ്റില്ല. എൻ്റെ വീട്ടിൽ ആരാധ്യരായ പ്രേക്ഷകർ ഒരാൾ വരുമ്പോൾ ഒരു സിംഹം ഇവിടെ ഞാൻ പറഞ്ഞു കേട്ട് നിൽക്കണു, ചിലപ്പോൾ ട്രെയിൻ ചെയ്തെടുക്കാം. ഒരു പുലി ഇപ്പുറത്ത് ഞാൻ പറഞ്ഞതനുസരിച്ച് വാ അവിടേക്ക്, അതൊന്നും അത്ഭുതമില്ല. കൈ കൊട്ടി വിളിച്ചാൽ ഒരു എലി അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ അവിടേക്ക്, ഒരിക്കലും എലിയെ നിയന്ത്രിക്കാൻ പറ്റില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എലിക്ക് സ്ട്രെസ്, മാനസിക സമ്മർദ്ദം വളരെ കൂടുതലാണ്. തത്തയിട്ടാൽ കൂട്ടിലൊരു എലിയിട്ട് നോക്കൂ, എലി ഓടി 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 അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, നമ്മുടെ മുഖത്തേക്ക് നോക്കില്ല, എലിയെ പിടുത്തം കിട്ടുകയില്ല. ദേവതകൾക്ക് മുഴുവൻ ഒരു വാഹനം ഉണ്ടാകും. നമ്മൾ വാഹനം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ബസ്, കാറ്, സ്കൂട്ടർ, ബോട്ട്, ഇതാണ്. അത് വാഹനമാണ്, വഹിക്കുന്നതാണ്. അതിൽ നിന്നാണ് വന്നി എന്ന വാക്കുണ്ടായത്. അഗ്നി, അഗ്നിയാണ് മൂവ്മെൻറ്റിൻ്റെ ആള്. പഞ്ചഭൂതങ്ങളിൽ രോഗമുണ്ടാക്കുന്നത് അഗ്നിയാണ്.
രോഗത്തെ മാറ്റുന്നതും അഗ്നിയാണ്. അതാണ് അഗ്നിയുടെ പ്രത്യേകത. അപ്പോൾ വഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ പൂർണ്ണതയ്ക്കുള്ള ഒരു അംശത്തിനെയാണ് വാഹനമെന്ന് പറയുന്നത്. എനിക്ക് കോഴിക്കോട് മാങ്കാവുന്ന് കാസർകോട്ടേക്ക് പെട്ടെന്ന് ഓടിപ്പോകാൻ പറ്റില്ല. അപ്പം ഞാൻ അപൂർണനാണ്. എൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ഞാൻ ഉപയോഗപ്പെടുത്തുന്നൊരു വസ്തുവാണ് വാഹനം. ആ വാഹനങ്ങൾ ദേവതകളുടെ വാഹനം എന്ന് പറഞ്ഞാൽ പ്രതീകാത്മകമാണ്. അതിൻ്റെ പുറത്ത് കയറി യാത്ര ചെയ്യാന്നല്ല. ഓരോ ദേവത എന്താണെന്നും എങ്ങനെ അത് വാഹനമായി വന്നു എന്നുള്ളത് വളരെ ആഴമുള്ള വിഷയമുണ്ട്. അത് ഒറ്റയ്ക്ക് എപ്പോഴെങ്കിലും ദേവതാ വാഹനം എന്നുള്ള വിഷയം പറയാം. ഗണപതി എന്ന് പറഞ്ഞാൽ നമ്മുടെ കുണ്ടലിനി ശക്തിയെ ഉണർത്തുന്ന കാവൽക്കാരനാണ്, ഗണങ്ങളുടെ പതിയാണ്. അത് നമ്മൾ തന്നെയാണ് ഒരർത്ഥത്തിൽ. ശിവൻ്റെയും പാർവതിയുടെയും പുത്രനാണ്. ശിവൻ്റെയും പാർവതിയുടെയും കല്യാണം നടത്തി കൊടുത്തത് ഗണപതിയാണ്. അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ ആഴത്തിൽ പഠിക്കേണ്ട ഒരു വിഷയമാണ്. ഇവിടെ ഇപ്പോൾ എലി എങ്ങനെയാണ്? എലിക്ക് ഈ മാനസിക സമ്മർദ്ദം കൂടുതലായതുകൊണ്ട് മനുഷ്യൻ്റെ ഒരു ദിവസം കഴിയുമ്പോഴേക്ക് എലിക്ക് 30 ദിവസമാവും. മനുഷ്യൻ 3 കൊല്ലം ജീവിക്കുമ്പോഴേക്കും ഇതിന് 90 കൊല്ലം ജീവിച്ച വാർദ്ധക്യം വരും. വാർദ്ധക്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമാണ് സ്ട്രെസ്സ്. സ്ട്രെസ്സാണ് ഈ യന്ത്രത്തെ നിർത്തുന്നത്. അപ്പോൾ ഏറ്റവും അധികം ആദ്യം വേണ്ടത് ഗണപതിയുടെ ഉപാസകർ എലിയെ വാഹനമായിട്ട് കരുതുന്നു എന്ന് പറഞ്ഞാൽ ഈ ഗുണം മാനസിക സമ്മർദ്ദത്തെ, സ്ട്രെസ്സിനെ നാം കുറയ്ക്കണം. അപ്പോഴേ ഈ ശക്തിവിശേഷം നമ്മുടെ മുകളിലേക്ക് ഒഴുകുള്ളൂ. അങ്ങനെ ഒഴുകുമ്പോൾ മാത്രമേ നമ്മുടെ ചുറ്റുമുള്ള ഓറ ശക്തമാവുകയുള്ളൂ. ഈ ഓറയാണ് ആളുകളെ ആകർഷിക്കുന്നത്, ജീവജാലങ്ങളെ ആകർഷിക്കുന്നത്. മരത്തിൻ്റെ താഴെ, തെങ്ങിൻ്റെ താഴെ നിൽക്കുന്നത് തേങ്ങ നമ്മുടെ തലയിൽ വീഴാതിരിക്കാനുള്ള കാരണം ഈ ഓറ ഇൻഫർമേഷൻ തരും, തല അങ്ങോട്ട് തിരിക്കാൻ, അങ്ങോട്ട് നടക്കാൻ. ഓറ പവർഫുള്ളാവണം. ഓറ പവർഫുള്ളാവണമെന്നുണ്ടെങ്കിൽ മാനസിക സമ്മർദ്ദം ഉണ്ടാകരുത്. മാനസിക സമ്മർദ്ദത്തെ ഒഴിവാക്കാൻ ആർക്കും പറ്റില്ല.
ഈ സംസാരിക്കുന്ന വ്യക്തിക്കും കേൾക്കുന്നവർക്കും മാനസിക സമ്മർദ്ദം ഉണ്ടാകാം. നമുക്കൊരു കാര്യം ചെയ്യാൻ നമുക്ക് കഴിയും. പ്രാവർത്തിക വേദാന്തമാണ് ചിന്തിക്കുന്നത്. തത്വചിന്തയിലെ പ്രാവർത്തിക വശം. ഉള്ളതിനെ ഇരട്ടിയാക്കാതിരിക്കാൻ പറ്റുമല്ലോ. സംഭവിക്കേണ്ടത് സംഭവിച്ചു. ആൾക്കൂട്ടത്തിൽ വെച്ച് ഒരാളെ അവമാനിച്ചു എന്നെ, വളരെ മാനക്കേടുണ്ടായി. ഇനി അവിടുന്ന് അങ്ങോട്ട് സ്ട്രെസ്സ് കൂട്ടണം. ഇനി അതെങ്ങനെ ഉണ്ടാകാതിരിക്കാം എന്നല്ലേ വേണ്ടത്. ഇപ്പോൾ 50 യൂണിറ്റാണ് കിട്ടിയെങ്കിൽ അതിനെ 50,000 യൂണിറ്റാക്കി മാറ്റണോ? മാനസിക സമ്മർദ്ദം കൂട്ടണോ? വേണ്ട. അപ്പം ഗണപതിയുടെ വാഹനം എലി എന്ന് പറഞ്ഞാൽ നാം എപ്പോഴും ചെയ്യേണ്ടത് മാനസിക അല്ലെങ്കിലേ ടെൻഷൻ, പ്രഷർ, അതിന് ഗുളികയും ഇഞ്ചക്ഷനും. ജോലി സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് കൃത്യം ആ സമയത്ത് എത്താവൂന്ന് എന്തിനാ നേർച്ച? അല്ലെങ്കിലേ കുറച്ച് ടെൻഷനുള്ള ആളാണല്ലോ ഞാൻ. 5 മിനിറ്റ് നേരത്തെ എണീക്കാലോ, ജോലി സ്ഥലത്ത് 5 മിനിറ്റ് നേരത്തെ എത്താമല്ലോ, റെയിൽവേ സ്റ്റേഷനിൽ എത്താമല്ലോ. തീവണ്ടി കൃത്യമായിട്ട് വന്നാൽ ഏത് സമയത്ത് വരുന്നു ആ സമയത്ത് എത്തുകയോ അതിൻ്റെ 5 മിനിറ്റ് മുമ്പേ എത്തിയാൽ സമാധാനമായിട്ടിരിക്കാമല്ലോ. ഇതുകൊണ്ടാണ് കുണ്ടലിനി ശക്തിയുടെ കാവൽക്കാരനായുള്ള ഗണപതി ഇവിടെ വാഹനമാണ് എലി എന്ന് പറയാൻ കാരണം. പൂച്ചയ്ക്കും ആമയ്ക്കും മുയലിനും ഒക്കെ ഓരോരോ കാര്യങ്ങളുണ്ട്, സിദ്ധികളുണ്ട്. അത് വേറൊരു ദിവസം പറയാമെന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.